തായിഫ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ ബന്ധുക്കളുടെ നാടാണ്. അപ്പോൾ അവിടെ ചെന്നാൽ അവിടുത്തെ ജനങ്ങൾ പിന്തുണയ്ക്കും, കുടുംബക്കാർ പിന്തുണയ്ക്കുമെന്ന വലിയ പ്രതീക്ഷയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിലേക്ക് യാത്ര ചെയ്തു. തായിഫിൽ ചെന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെ കണ്ടു. അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും എന്ന് മാത്രമല്ല, അവിടുത്തെ ചില വിവരദോഷികൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നേരെ കല്ലുകൾ പറക്കി എറിയുകയൊക്കെ ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം പൊട്ടി ഒലുകി, ശരീരത്തിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി. വളരെ വേദനിക്കുന്ന മനസ്സോടുകൂടിയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തായിഫിൽ നിന്നും മക്കയിലേക്ക് മടങ്ങിയത്. അങ്ങനെ വഴിയിൽ വെച്ച് ഒരു ഈന്തപ്പനയുടെ ഈ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ അടുക്കലെത്തി. അവിടെ അല്പസമയം വിശ്രമിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെ ഉണ്ടായിരുന്ന സെയ്ദ് റളിയല്ലാഹു അൻഹുവും ആ മുന്തിരിത്തോട്ടത്തിൻ്റെ അടുക്കലിരുന്നു. ഈ സമയത്ത് മുന്തിരി തോട്ടത്തിൻ്റെ ഉടമകൾ അപ്പുറത്തിരുന്ന് കാണുന്നുണ്ടായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരാളും രണ്ടുപേരും കൂടെ ചേർന്ന് നമ്മുടെ തോട്ടത്തിൻ്റെ തണൽ കൊള്ളുന്നത്. അത് മക്കയിലെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്, റുത്ബത്തും ഷൈബത്തും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ ശക്തമായ എതിർപ്പ് പുലർത്തിയിരുന്ന രണ്ട് വ്യക്തികളുടെ അതാണ് ആ തോട്ടം. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ക്ഷീണിച്ച് ശരീരവും മനസ്സുമെല്ലാം വ്രണപ്പെട്ട് തങ്ങളുടെ തോട്ടത്തിൻ്റെ അടുക്കലിരിക്കുന്നത് കണ്ടപ്പോൾ അവര് അവരുടെ ജോലിക്കാരനെ പറഞ്ഞയച്ചു ഒരു പാത്രം നിറയെ മുന്തിരിയുമായി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ യാത്രയിൽ കിട്ടിയ ഒരു ആശ്വാസത്തിന്റെ അനുഭവം അത് മാത്രമായിരുന്നു എന്ന് നമുക്ക് വളരെ ചുരുക്കി മനസ്സിലാക്കാം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലേക്ക് മടങ്ങിയെത്തി. ഈ സന്ദർഭത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായ ഒരു അംഗീകാരം റസൂലിനെ തേടിയെത്തുന്നത്. അതിനാണ് നമ്മൾ മിഅ്റാജ് എന്നും ഇസ്റാ എന്നും പറയാറുള്ളത്. ചരിത്ര പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം റജബ് മാസത്തിൽ, അഥവാ ഇന്ന് നമ്മൾ നിലകൊള്ളുന്ന അറബി മാസത്തിലാണ് മിഅ്റാജ് ഇസ്രാഇന്റെ സംഭവങ്ങൾ ഉണ്ടായത്. ദുഃഖം കൊണ്ട്, അതിനോടൊപ്പം ഏറ്റവും വേണ്ടപ്പെട്ടവരുടെ മരണം കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഹബീബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് വിളിച്ച ഒരു മഹത്തായ സംഭവമാണ് മിഅ്റാജിന്റെത്. സാധാരണ മിഅ്റാജ് എന്ന് പറയുമ്പോൾ ആശങ്കപ്പെടാറുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. ഒരു മനുഷ്യൻ മക്ക മുക്കറമയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് യാത്ര ചെയ്യുന്നു. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ. അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അള്ളാഹു എത്ര മഹോന്നതനാണ്. ആ അള്ളാഹുവാണ് ഒരൊറ്റ രാത്രിയുടെ കുറഞ്ഞ സമയം കൊണ്ട് മക്ക മുക്കറമയിലുള്ള മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിലോമീറ്ററുകൾ യാത്ര ചെയ്തെത്തേണ്ടുന്ന, ദിവസങ്ങൾ യാത്ര ചെയ്തെത്തേണ്ടുന്ന മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് എത്തിച്ചത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദി, അല്ലാഹു തആല തന്റെ അടിമയെ യാത്രയിൽ രാത്രിയിൽ യാത്ര ചെയ്യിച്ചു. മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. മസ്ജിദുൽ ഹറാം എന്ന് പറയുന്ന മക്ക മുക്കറമയിൽ മക്ക മുക്കറമയിൽ നിലകൊള്ളുന്ന സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്നും അങ്ങകലെ ഷാമിൽ സ്ഥിതി ചെയ്യുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരൊറ്റ ഒരു രാത്രിയുടെ ചില്ലറ സമയം കൊണ്ട് യാത്ര ചെയ്തെത്തിയ ആ മഹത്തായ സംഭവം. സാധാരണ പറയാറുണ്ട് അങ്ങനെ സംഭവിക്കുമോ എന്ന്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹുവാണ് നടത്തുന്നത്, അള്ളാഹുവിന്റെ തീരുമാന പ്രകാരമാണ് നടക്കുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൽ അത്ഭുതമില്ല. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ നാവ് ചലിപ്പിക്കുന്നു, നാവ് ചലിപ്പിക്കുമ്പോൾ അതിന് ശബ്ദമായി പുറത്തേക്ക് വരുന്നു. എന്താണ് ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ഈ ഇരിക്കുന്നവർക്കെല്ലാം കഴിയുന്നു. സത്യത്തിൽ അതൊരു വലിയ അത്ഭുതമല്ലേ? ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ദൈനംദിന അനുഭവമായി മാറിയത് കൊണ്ട് അത്ഭുതമല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ടാവാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അതിനെ മാത്രമൊന്ന് എടുത്ത് ചിന്തിച്ചാൽ അത് വലിയ അത്ഭുതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് മനുഷ്യ ജീവിതത്തെ കൃത്യമായി സംവിധാനിച്ചിരിക്കുന്ന തന്നെ അനേകായിരം അത്ഭുതങ്ങളിലൂടെയാണ്. അത്തരത്തിലൊരു അത്ഭുതമാണ് വാനലോകത്ത് നിന്നും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ സന്ദേശവുമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ എത്തുന്നത്. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന വചനത്തോടുകൂടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ജിബ്രീലിന്റെ ആഗമനം ആരംഭിക്കുകയാണ്. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പല സന്ദർഭങ്ങളിലായി ആകാശത്തു നിന്നും ജിബ്രീലിന്റെ ആഗമനം ഉണ്ടായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അങ്ങനെയാണ് ഈ വിശുദ്ധ വചനം നമ്മുടെ കയ്യിൽ കിട്ടിയത്. നാം ഇന്ന് പാരായണം ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ നമ്മുടെ കയ്യിൽ കിട്ടിയത് ജിബ്രീലിന്റെ ആഗമനത്തോടു കൂടിയാണ്. ജിബ്രീൽ റബ്ബിന്റെ ഒരു സൃഷ്ടിയാണ്. അള്ളാഹു തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ സന്നിധിയിൽ നിന്നും ജിബ്രീൽ എന്ന ഒരു മലക്ക് ക്ഷണനേരം കൊണ്ട് ഭൂമിയിലെത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്ദേശങ്ങൾ നൽകി തിരിച്ചു പോകാൻ കഴിയുമെങ്കിൽ അല്ലാഹു തആല അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അള്ളാഹുവിന്റെ അടിമയായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് ക്ഷണിച്ചു എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ജിബ്രീലിന് ഇങ്ങോട്ട് വരാമെങ്കിൽ, ജിബ്രീലിന് ഒരു നിമിഷ ഒരു ദിവസത്തിന്റെ ചുരുങ്ങിയ സെക്കൻഡ് കൊണ്ട് ഭൂമിയിലെത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്ദേശങ്ങൾ നൽകി മടങ്ങിപ്പോകാൻ കഴിയുമെങ്കിൽ, അത് അള്ളാഹു തീരുമാനിച്ചാൽ നടക്കാൻ ഒരു പ്രയാസവുമില്ല എങ്കിൽ, പിന്നെ അള്ളാഹു തീരുമാനിച്ചാൽ അള്ളാഹുവിന്റെ സൃഷ്ടിയായ ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്നും ആകാശയാത്ര നടത്തി മടങ്ങി വന്നു എന്ന് പറഞ്ഞാൽ അതിൽ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ടാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാശയാത്ര അറിഞ്ഞ് ഉടനെ തന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ലയിൻ ഖാല ലഖദ് സദഖ, എന്റെ ഹബീബിന്റെ നാവിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശയാത്ര നടത്തി തിരിച്ചു വന്നു എന്നും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും നമസ്കാരം എന്ന മഹത്തായ സമ്മാനവുമായി മടങ്ങി വന്നു എന്ന് എന്റെ ഹബീബിന്റെ നാവിൽ നിന്നും പുറത്തേക്ക് വന്നോ, അത് ലഖദ് സദഖ, അത് സത്യം തന്നെയാണ്. എനിക്കതിനകത്ത് ആലോചിക്കാനൊന്നുമില്ല. എന്റെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയേക്കാൾ എനിക്ക് വിശ്വാസം മുഹമ്മദ് റസൂലുള്ള എന്ന മഹാനായ പ്രവാചകന്റെ നാവിലൂടെ കിട്ടുന്ന വാക്കുകൾക്കാണ്, അല്ലെങ്കിൽ ആ അറിവുകൾക്കാണ് എനിക്ക് വിശ്വാസം എന്ന് പറഞ്ഞ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശ്വാസികളിൽ ഏറ്റവും മഹാനായി മാറിയത് മിഅ്റാജിനെ വിശ്വസിച്ചപ്പോഴാണ്. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിയിൽ വ്രണിത ഹൃദയനായി മനസ്സാകെ വേദനിച്ച് ശരീരമാകെ മുറിവേറ്റ് നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് വിളിച്ച് ഈ ഉമ്മത്തിന് ആകെ നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമസ്ക്കാരം എന്ന് പറയുന്നത്. നമസ്കാരത്തെ സംബന്ധിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജിന്റെ യാത്രയെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമസ്കാരം അള്ളാഹു സുബ്ഹാനഹു വ തആല മുറിവേറ്റ ഒരു മനസ്സിന് നൽകിയ ആശ്വാസമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമസ്കാരത്തെ സംബന്ധിച്ചൊരു ഭാഗത്ത് അത് നിർബന്ധമായ ഒരു കർമ്മമാണ് എന്ന് തിരിച്ചറിയുകയും നിർബന്ധപൂർവ്വം അത് നമ്മൾ നമ്മൾ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് മനസ്സ് വേദനിച്ച് നിൽക്കുന്ന എല്ലാവർക്കുമുള്ള ആശ്വാസമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മനസ്സിനും ആശ്വാസം നൽകും നമസ്കാരത്തോടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമസ്കാരത്തിന്റെ സമയമായാൽ പറയുമായിരുന്നു, അരിഹ്നായ ബിലാൽ, ബിലാലെ മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ, മനസ്സിനൊരു ആശ്വാസം കിട്ടട്ടെ, അതുകൊണ്ട് അഖിമിസ് സലാ, നമസ്കാരത്തിന്റെ ഇഖാമത്ത് കൊടുക്ക് ബിലാലെ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് നമസ്കാരത്തിന്റെ ഇഖാമത്ത് കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, ഈ ഒരു മുഖവുരയോടുകൂടിയാണ്, ബിലാലെ മനസ്സിനൊരു സമാധാനം കിട്ടട്ടെ, നമസ്കാരത്തിന്റെ ഇഖാമത്ത് കൊടുക്ക്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേദനിച്ച മനസ്സിന് അള്ളാഹു തആല ആശ്വാസം നൽകിയത് ഈ നമസ്കാരത്തിലൂടെയാണ് എന്ന് നാം അറിയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ വേദനിക്കുന്നുണ്ടാകും. ഇന്നത്തെ മനുഷ്യരുടെയൊക്കെ അവസ്ഥ അതാണ്. ഒരു ഭാഗത്ത് സാമ്പത്തികമായ പ്രയാസങ്ങൾ, മാനസികമായ പലതരത്തിലുള്ള പ്രയാസങ്ങൾ, മക്കളുടെ സ്വഭാവദൂഷ്യം കൊണ്ട് മനു മനുഷ്യരിന്ന് അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊരു കണക്കുമില്ല. ഇറക്കി വയ്ക്കാൻ കഴിയാത്ത ദുഃഖഭാരവും പേറിയാണ് മനുഷ്യരിൽ വലിയൊരു വിഭാഗം ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെല്ലാം തരത്തിലുള്ള ദുഃഖത്തിന്റെ ഭാരങ്ങൾ കൊണ്ട് നടക്കുന്ന മനുഷ്യരാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സ് ദുഃഖിച്ചു നിൽക്കുമ്പോൾ, വേദനിച്ചു നിൽക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നൽകിയതാണ് ഈ നമസ്ക്കാരം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമസ്കാരത്തിലൂടെ ഒന്നാമതായി നാം നേടേണ്ടുന്നത് മനസ്സിന്റെ സമാധാനമാണ്, മനസ്സിന്റെ ആശ്വാസമാണ്. ഒരു ഭാഗത്ത് നിർബന്ധമായ കർമ്മം ആണ് എന്ന് തിരിച്ചറിയുമ്പോഴും മനസ്സിന്റെ ആശ്വാസത്തിന്റെയും കൂടെ ഒരു പേരാണ് നമസ്ക്കാരം എന്ന് നമ്മൾ അറിയണം. ദുഃഖങ്ങള്, അതുപോലെ ഭയപ്പാടുകള്, പലതരത്തിലുള്ള ഭയപ്പാടുകൾ പിടികൂടിയ മനുഷ്യർക്കും നമസ്ക്കാരം പരിഹാരമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നമസ്ക്കാരം നിർബന്ധമായ ആ സന്ദർഭത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തീരുമാനപ്രകാരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കഴിച്ചുകൂട്ടിയെന്നാണ് ചരിത്രം പറയുന്നത്. രണ്ട് ദിവസം ബിലാൽ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇമാമായി നിന്ന് നമസ്ക്കാരം കാണിച്ചു കൊടുത്തു. ഒരു ദിവസം ഓരോ നമസ്കാരത്തിന്റെയും ആദ്യത്തെ വഖത്തിൽ ജിബ്രീൽ ഇമാമത്ത് നിൽക്കും. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെ പിറകിൽ നമസ്കരിക്കും. അങ്ങനെ സുബ്ഹിയും ദുഹറും അസ്റും മഗ്രിബും ഇശാഉം നമസ്കാരത്തിന്റെ ആദ്യ വഖത്തിൽ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം ഇമാമത്ത് നിന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പിറകിൽ മഅ്മൂമായി നിന്ന് നമസ്കരിച്ചു. രണ്ടാമത്തെ ദിവസം ജിബ്രീൽ വന്നു, ഓരോ നമസ്കാരവും അതിന്റെ അവസാന സമയത്ത് നമസ്കരിച്ചു. സുബഹിയുടെ അവസാന സമയം ജിബ്രീൽ ഇമാമത്ത് നിന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഅ്മൂമായി നമസ്കരിച്ചു. ദുഹറിന്റെയും അസ്റിന്റെയും മഗ്രിബിന്റെയും ഇശാഇന്റെയും സമയങ്ങളിൽ. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടാമത്തെ ദിവസം പറഞ്ഞു, ഈ രണ്ട് സമയത്തിന്റെയും ഇടയിലാണ് ഓരോ നമസ്കാരത്തിന്റെയും യഥാർത്ഥ സമയം. ഈ സമയത്തിന്റെ ഉള്ളിൽ നിങ്ങൾ നിർവഹിച്ചിരിക്കണം, ഓരോരുത്തരും നിർവഹിച്ചിരിക്കണം. അഥവാ സുബഹി രണ്ട് ദിവസമായി നമസ്കരിച്ചത് ഏത് സമയമാണോ ആ സമയത്തിന്റെ ഉള്ളിൽ സുബഹിയുടെ നമസ്കാരം നമ്മുടെ എല്ലാവരുടെയും ബാധ്യതയാണ്, നിർബന്ധമാണ്. ഇന്ന സ്വലാത്ത കാനത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത.
വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തെ സംബന്ധിച്ച് പറഞ്ഞിടത്തെല്ലാം നമ്മൾ കൃത്യമായി ഓർമ്മ വെക്കണം. ഇഖാമത്തു സ്വലാ അല്ലെങ്കിൽ അഖാമസ്സലാ, നമസ്കാരത്തെ അതിന്റെ കൃത്യമായ സമയം പാലിച്ച് അതിന്റെ ആദാബുകളും മര്യാദകളും പാലിച്ച് കൃത്യതയോടുകൂടി നമസ്കരിക്കുന്നവർ എന്നാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതെല്ലാം. നമസ്കാരത്തിന്റെ കൃത്യമായ നിർവഹണം എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് അതിന്റെ ബാഹ്യമായ രൂപങ്ങൾ കൃത്യമാക്കലാണ്, മറുഭാഗത്ത് ഹൃദയ സാന്നിധ്യത്തോടുകൂടി നമസ്കരിക്കലാണ്, മറ്റൊരർത്ഥം അതിന് നിശ്ചയിക്കപ്പെട്ട സമയത്തിന്റെ ഉള്ളിൽ തന്നെ അത് നിർവഹിക്കലാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളും കൃത്യമായി എപ്പോൾ നാം ശ്രദ്ധിക്കുന്നോ അപ്പോഴാണ് നമ്മൾ മുഖീമുസ്സലാ, നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിച്ചവരായി മാറുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം നിർവഹിച്ചു. നമസ്കാരം എന്ന് പറയുമ്പോൾ അതിനതിൻ്റെതായ പവിത്രതയുണ്ട്. ഒരു വുദൂഇലൂടെയാണ്, ശുദ്ധീകരണത്തിലൂടെയാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ശുദ്ധി ഉണ്ടാകണം ഒരു നമസ്കാരക്കാരന്. റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന നിലയ്ക്ക് അവൻ ശുദ്ധിയുള്ളവനായിരിക്കണം. നമസ്കരിക്കുന്ന സ്ഥലം ശുദ്ധിയുള്ളതായിരിക്കണം. നമസ്കരിക്കുന്ന മസ്ജിദുകൾ പരിശുദ്ധമായ ഇടങ്ങളാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. അങ്ങനെ നമസ്കാരം പുണ്യമായ ഒരു അമലാണ്, പുണ്യമായ ശുദ്ധമായ രൂപത്തിലാണ് അത് നിർവഹിക്കേണ്ടത്. നമസ്കാരം നിർവഹിക്കപ്പെടുന്ന സ്ഥലവും അതുമായി ബന്ധപ്പെട്ട കാര്യമെല്ലാം പവിത്രമാണ്. ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദ്, നിങ്ങൾ എല്ലാ മസ്ജിദുകളിലും ശുദ്ധിയോടെ വൃത്തിയോടുകൂടിയാണ് സമീപിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു തരുന്നു. അപ്പൊ നമസ്കാരം നമ്മളെ വിശുദ്ധരാക്കാനുള്ളതാണ്. നാം വിശുദ്ധിയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു അമലാണ്. അതുമായി ബന്ധപ്പെട്ട സകലതും വിശുദ്ധമാണ്. ഈ നിലയിൽ സമ്പൂർണമായ ഒരു ശുദ്ധീകരണവും അതിനോടൊപ്പം സമ്പൂർണമായ മാനസിക സമാധാനവും, ഇത് രണ്ടും നേടാൻ കഴിയുന്ന തരത്തിൽ നമസ്കരിക്കുമ്പോൾ അത് പൂർണ്ണമായ നമസ്കാരമായി മാറും. അതുകൊണ്ടാണ് നമസ്കാരം ഏറ്റവും സന്തോഷമുള്ള അനുഭവമായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാറിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നമസ്കാരത്തെ സംബന്ധിച്ച് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു ദിവസം ഞാൻ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രാത്രി നമസ്കാരം കണ്ടപ്പോ തങ്ങളോടൊപ്പം ഒരു രാത്രി നമസ്കാരത്തിൽ ചേരാമെന്ന ആഗ്രഹത്തിൽ പിറകിൽ ചെന്ന് കൈകെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതി, ശേഷം ബഖറ ഓതാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു ഒരു നൂറ് ആയത്ത് ഓതി കഴിയുമ്പോ റസൂൽ റുകൂഅ് ചെയ്യുമായിരിക്കുമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖറ ഓതി പൂർത്തീകരിക്കുന്നത് വരെ ആ ഒരു റക്അത്ത് തുടർന്നു. ശേഷം അടുത്ത സൂറത്ത് ഓതി, ശേഷം അടുത്ത സൂറത്ത് ഓതി. ഇങ്ങനെ എത്ര നേരം നിന്ന് നമസ്കരിച്ചാലും മതി വരാത്ത ജീവിതാനുഭവമായി മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമസ്കാരം മാറിയത് ആ നമസ്കാരത്തെ ഹൃദയം കൊണ്ട് ഏറ്റെടുത്തത് കൊണ്ടാണ്. ആ നമസ്കാരം എല്ലാവിധ പ്രശ്നത്തിന്റെയും പരിഹാരമാണെന്നും നമ്മെ സമ്പൂർണ്ണമായി ശുദ്ധീകരിക്കാൻ അല്ലാഹു തആല ആകാശത്തേക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് നൽകിയ സമ്മാനമാണെന്നും തിരിച്ചറിഞ്ഞപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ പ്രത്യേകമായ സമ്മാനം, ആ സമ്മാനത്തെ മനസ്സുകൊണ്ട് മതിക്കുകയും ആ സമ്മാനത്തിനോട് കൊടുക്കേണ്ടുന്ന വില കൊടുക്കുകയും മനസ്സാന്നിധ്യത്തോടുകൂടി കൃത്യമായ സമയം നിർണയിച്ച് സമയം പാലിച്ച് നാം അത് നിർവഹിക്കുകയും ചെയ്താൽ അത് നമ്മുടെ ദുഃഖത്തിന്റെ, പ്രയാസത്തിന്റെ, മാനസികമായ വിഷമത്തിന്റെ എല്ലാം പരിഹാരമാണ്. അതിനോടൊപ്പം അള്ളാഹുവുമായി നമ്മെ ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്ന ഏറ്റവും മഹത്തായ കർമ്മവുമാണ്. അള്ളാഹു.